kannur ഇലെ യുഡിഎഫ് സ്ഥാനാർത്ഥി k sudhakaran തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. താൻ ജയിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട എന്നാണ് സുധാകരന്റെ നിലപാട്. ഇന്ന് രാവിലെ 9 മണിക്ക് ധർമ്മടത്ത് നിന്നാണ് സുധാകരൻ പ്രചരണ പരിപാടികൾ ആരംഭിച്ചത്. സിപിഐഎം പാർട്ടി ഗ്രാമങ്ങളിൽ സുധാകരനെ കാണാനും പ്രസംഗം കേൾക്കാനും ജനങ്ങൾ തടിച്ചുകൂടി. ബാൻഡുമേളത്തിന്റെയും മുദ്രാവാക്യം വിളികളുടെയും അകമ്പടിയോടെ തുറന്ന വാഹനത്തിലാണ് സ്ഥാനാർത്ഥി എത്തിയത്.
തരംഗമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി വന്ന് കേരളത്തിൽ ഒരു മത്സര രംഗത്തിറങ്ങുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് ഒരു അഭിമാന മുഹൂർത്തം എന്തുകൊണ്ട് ചോദിച്ചാൽ കേരളത്തിലെ കോൺഗ്രസിനെ അദ്ദേഹം അത്ര വിശ്വസിക്കുന്നു. സുരക്ഷിതമായി രാഹുൽ ഗാന്ധി വിജയിപ്പിക്കാൻ സാധിക്കുന്ന ഭദ്രമായൊരു രാഷ്ട്രീയ സംസ്ഥാനമാണ് കേരളം എന്ന അവാർഡ്, ആ അവാർഡ് ഉണ്ടല്ലോ നമുക്ക് തരുന്ന ഒരു അംഗീകാരം, ആ അംഗീകാരത്തിലാണ് നമ്മളെ അഭിമാനം. അതിൻ്റെ ഒരു ആത്മവിശ്വാസം എല്ലാ ഭാഗത്തും ഉണ്ടാവില്ലേ? ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് നമ്മളെ നാട്ടിൽ വന്ന് മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകന്മാർക്ക് എല്ലാ തരത്തിലും അവർക്കൊരു ആഹ്ലാദവും സന്തോഷവും ഉണ്ടാവില്ലേ? അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ പ്രവർത്തനത്തിനകത്ത് നിന്നിലേക്ക്.
യുപിഎ സർക്കാർ അധികാരത്തിൽ വരേണ്ടതിന്റെ ആവശ്യകത k sudhakaran ജനങ്ങളോട് വ്യക്തമാക്കുന്നു. ഒപ്പം സിപിഎം അക്രമത്തിൽ നിന്നും സമാധാനപൂർണമായ കേരളം പടുത്തുയർത്താൻ യുഡിഎഫിനെ വിജയിപ്പിക്കണമെന്ന ആവശ്യവും മുന്നോട്ട് വയ്ക്കുന്നു. രാജ്യത്തിന്റെ മതേതരത്വത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയാകുന്ന മോദി സർക്കാരിനെ താഴെയിറക്കാനും കൊലപാതക രാഷ്ട്രീയ മുഖമുദ്രയാക്കിയ സിപിഐഎമ്മിനെ പരാജയപ്പെടുത്താനും തനിക്ക് വോട്ട് ചെയ്യണമെന്നും സുധാകരൻ അഭ്യർത്ഥിക്കുന്നു. തിരക്കിനിടയിൽ k sudhakaran Marunadan TVയോട് സംസാരിക്കാനും സമയം കണ്ടെത്തി. തുടർന്ന് അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ത്രിവർണ്ണ നിറത്തിലുള്ള കുടകൾ നിവർത്തി സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ സ്ത്രീകൾ അടക്കമുള്ള പ്രവർത്തകർ ഒഴുകിയെത്തുന്നു. എരുവട്ടിയിലും പാനുണ്ടയിലും സിപിഎം തട്ടകമായിട്ടും എല്ലാ ഗ്രാമങ്ങളിലും കെ സുധാകരനെ കാണാനും പ്രസംഗം കേൾക്കാനും നിരവധി പേരാണ് കാത്തു നിൽക്കുന്നത്. അതോടെ സമയക്രമം താളം തെറ്റുന്നു. അടുത്ത സ്വീകരണ കേന്ദ്രം മമ്പറമാണ്. സിപിഎം പാർട്ടി ഗ്രാമത്തിനിടെയുള്ള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം. അവിടെ സ്ഥാനാർത്ഥിയെ കാത്ത് ഘടകകക്ഷികളടക്കം നൂറുകണക്കിന് പേർ. റിപ്പോർട്ട് തയ്യാറാക്കിയത് kannur ഇൽ നിന്നും രഞ്ജിത്ത് ബാബു.